78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം കാഞ്ഞങ്ങാട് ശോഭിക വെഡ്ഡിങ്സിൽ വർണ്ണാഭമായ ആഘോഷം സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ച് കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ്സും. എഎസ്ഐ രാധാകൃഷ്ണൻ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യം നേടി നമ്മൾ 78-ഓളം വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോഴും ഈ സ്വാതന്ത്ര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ കടമ നമ്മൾക്ക് ഓരോ ഇന്ത്യൻ പൗരനും നിക്ഷിപ്തമായിരിക്കുകയാണ്. അപ്പം അതിൽ ആ സ്വാതന്ത്ര്യം കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ രീതിയിൽ നിൽക്കുന്നതും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. നമ്മൾക്കറിയാം, സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പിന്നെ നമ്മൾ പഠിച്ചതാണ്, അല്ലേ? അപ്പോൾ ഏത് കാര്യത്തിലായാലും, നമ്മൾ തൊഴിൽ പിന്നെ മേഖലയിലായാലും ഏത് കാര്യത്തിലും നമ്മൾ സ്വാതന്ത്ര്യം ആവശ്യമാണ്. ആ സ്വാതന്ത്ര്യത്തിൽ എന്തെങ്കിലും പിന്നെ കോട്ടങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ നിയമത്തിന് എതിരായിട്ട് പ്രവർത്തിക്കാനും അതുപോലെ ഇന്ത്യൻ ഭരണഘടനയെ കാത്തു സൂക്ഷിക്കാനെല്ലാം നമ്മൾ ഓരോ ഇന്ത്യക്കാരും അതുപോലെ ഓരോ പൗരനും പ്രതിജ്ഞാബദ്ധമാണ്. അതാണ് ഈ വേളയിൽ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
ഷോറൂം മാനേജർ മൻസൂർ സ്വാഗതം പറഞ്ഞു. എച്ച്ആർ എക്സിക്യൂട്ടീവ് അഞ്ജു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബിഗ് മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി, ശോഭിക ഡയറക്ടർ സുഹൈൽ ഇസത്ത് എന്നിവർ സംസാരിച്ചു. ദേശീയ ഗാനത്തോടെ പരിപാടി അവസാനിച്ചു. News bureau, Kanhangad.